പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ നിങ്ങളെല്ലാവരെയും ഈ പരിശുദ്ധ ശുശ്രൂഷയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമുക്കെല്ലാവർക്കും നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. ദൈവഹിതം നമ്മിൽ നിറവേറുന്നതിന് വേണ്ടി നമ്മളെ സമർപ്പിച്ച് കർത്താവിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ സ്വർഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തെക്കുറിച്ച് അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിനാൽ നിറയുന്നതിൻ്റെ ആവശ്യത്തെക്കുറിച്ച് ഞങ്ങൾ ധ്യാനിച്ചു പോരുമ്പോൾ കർത്താവെ, ഞങ്ങളിലുള്ള എല്ലാ തിന്മകളും വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളിലുള്ള നന്മകളെ അവിടുന്ന് ഉയർത്തിക്കൊണ്ടുവരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ നയിക്കപ്പെടുവാൻ ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിലൂടെ ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങളിലേക്ക് ധാരാളമായി ചൊരിഞ്ഞിരിക്കുന്നു എന്ന വചനത്തെ ഞങ്ങൾ വീണ്ടും വീണ്ടും ഓർത്ത് നന്ദി പറയുന്നു, സ്തുതിക്കുന്നു. യേശുവിൻ്റെ സ്നേഹം ഞങ്ങൾക്ക് അനുഭവിക്കുവാൻ പരിശുദ്ധാത്മാ മുഖാന്തരം സാധിക്കട്ടെ. പാപം എന്താണെന്നും നീതി എന്താണെന്നും ന്യായവിധി എന്താണെന്നെല്ലാം ഞങ്ങളെ ബോധ്യപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ നിറയണമേ, ഞങ്ങളെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മൾ പരിശുദ്ധാത്മാവിനെ കുറിച്ച് ധ്യാനിച്ച് പോരുകയാണ്. സത്യാത്മാവിനെ വിവേചിച്ചറിയണമെന്നും ജഡത്തിൻ്റെ വ്യാപാരങ്ങളും ആത്മാവിൻ്റെ വ്യാപാരങ്ങളും ഒക്കെ നമ്മൾ മനസ്സിലാക്കി. ദൈവരാജ്യം ഭക്ഷണമല്ല, പാനീയമല്ല, പ്രത്യുത നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള ആനന്ദമാണെന്നെല്ലാം നമ്മൾ ധ്യാനിച്ചു. നിങ്ങളെന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പനകൾ പാലിക്കുമെന്ന വചനം നമ്മൾ ധ്യാനിച്ചു. അങ്ങനെ നമ്മൾ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുവാൻ പ്രാർത്ഥിച്ച് ധ്യാനിച്ചു പോരുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായം വായിക്കുമ്പോൾ ശ്രദ്ധിച്ചു കേട്ടുകൊള്ളുക. ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായത്തിൻ്റെ 3-ാമത്തെ വാക്യത്തിൽ യഹോവയായ ദൈവം അരുളി ചെയ്യുന്നു, മനുഷ്യനിൽ എൻ്റെ ആത്മാവ് സദാകാലവും വാദിച്ചുകൊണ്ടിരിക്കുകയില്ല, അവൻ ജഡമല്ലോ എന്ന് പറഞ്ഞു. മനുഷ്യൻ്റെ തിന്മകൾ വർദ്ധിച്ചപ്പോൾ ദൈവം പറഞ്ഞ വാക്കാണ്. അപ്പോൾ ദൈവമായ കർത്താവ് പറഞ്ഞു, എൻ്റെ ആത്മാവ് മനുഷ്യരിൽ എന്നേക്കും നിലനിൽക്കുകയില്ല, അവൻ ജഡമാണ്, അവൻ്റെ ആയുസ് 120 വർഷമായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ എന്തുകൊണ്ടാണ് പരിശുദ്ധാത്മാവ് മനുഷ്യനിൽ വസിക്കില്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണം ഗലാത്യ ലേഖനത്തിൽ നമുക്ക് മനസ്സിലായല്ലോ, ജഡത്തിൻ്റെ വ്യാപാരങ്ങളാണ് മുന്നിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ റോമാലേഖനത്തിൽ നമ്മൾ പറഞ്ഞു, പാപമാണ് അടിമപ്പെടുത്തുന്നത്, നന്മ ആഗ്രഹിക്കുന്നുവെങ്കിലും പാപം മുന്നിൽ നിൽക്കുകയാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് പരിശുദ്ധാത്മാവിനെതിരെ നിൽക്കരുത് എന്ന് നമ്മൾ ധ്യാനിച്ചു പോകണം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 31, 32 വാക്യങ്ങളിൽ, മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 31, 32 വാക്യങ്ങളിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യൻ്റെ എല്ലാ പാപങ്ങളും ദൈവദൂഷണവും ക്ഷമിക്കപ്പെടും, എന്നാൽ ആത്മാവിനെതിരായ പാപം ഒരിക്കലും ക്ഷമിക്കപ്പെടുകയില്ല. മനുഷ്യൻ്റെ എല്ലാ പാപങ്ങളും ദൈവദൂഷണവും ക്ഷമിക്കപ്പെടും, എന്നാൽ ആത്മാവിനെതിരായ ദൂഷണം, ആത്മാവിനെതിരെയുള്ള വർത്തമാനങ്ങൾ ഒരിക്കലും ക്ഷമിക്കപ്പെടുകയില്ല. എന്താ കാരണം? അത് അവിടെ യേശു ആത്മാവിൽ അത്ഭുതങ്ങൾ നടത്തിയപ്പോൾ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ യേശു പ്രവർത്തിച്ചപ്പോൾ പരീശന്മാർ ശാസ്ത്രീയ സംഘങ്ങളെല്ലാം പറഞ്ഞു, ഇവൻ ബേൽസെബൂബിനെ കൊണ്ടാണ്, അല്ലെങ്കിൽ പിശാചിൻ്റെ തലവനെ കൊണ്ടാണ് ഭൂതങ്ങളെ ബഹിഷ്കരിക്കുന്നത്. പറഞ്ഞാൽ ദൈവപുത്രനെ അംഗീകരിക്കാതെ ദൈവപുത്രൻ ചെയ്യുന്ന പ്രവൃത്തി ദൈവത്തിൽ നിന്നാണെന്നും ദൈവാത്മാവിൽ നിന്നാണെന്നും മനസ്സിലാക്കാതെ ദൈവത്തിനെതിരെ സംസാരിക്കുന്നു, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെതിരെ സംസാരിക്കുന്നത് ഒരിക്കലും ദൈവത്തിന് ക്ഷമിക്കാൻ പറ്റുകയില്ല എന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. കാരണം എന്താണ്? ദൈവത്തിനെ എതിരെ പാപം ചെയ്താൽ അതിനോട് ക്ഷമിക്കാനും അതിനോട് പൊറുക്കാനുമാണല്ലോ യേശു വന്നത്. അപ്പോൾ ഇനി യേശുവിനെ കുറ്റം പറഞ്ഞാലും യേശുവിൽ പ്രവർത്തിക്കുന്ന ആത്മാവിനെ തിരിച്ചറിഞ്ഞ് വിശ്വാസത്തിലേക്ക് നയിക്കപ്പെടുന്നില്ലെങ്കിൽ പരിശുദ്ധാത്മാവിനെതിരെ പാപമാണ്. അപ്പോൾ മൂന്നാമത്തെ പാപമാണ് ആത്മാവിനെതിരെ എന്ന് പറഞ്ഞാൽ ദൈവത്തെ ധിക്കരിച്ചു, യേശുക്രിസ്തുവിനെ ധിക്കരിച്ചു, പരിശുദ്ധാത്മാവിനെ ധിക്കരിച്ചു. അപ്പോൾ പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കാൻ കഴിയില്ല എന്ന് പറയുന്ന രീതിയിലുള്ള ദൂഷണങ്ങൾ അവിടെ നമ്മൾ ഈ ചുമ്മാ അങ്ങനെ കാടടച്ച് വെടിവെക്കണ പോലെ കണ്ടെടുത്തും കേട്ടെടുത്തതെല്ലാം ഒരിക്കലും കുറ്റം പറയരുത്. ഒരു സഹോദരൻ ഒരിക്കൽ ഇങ്ങനെ പറയുകയാണ്, അവിടെ ഒരു ധ്യാനയോഗത്തിൽ പങ്കെടുത്തപ്പോൾ ഈ ധ്യാനയോഗത്തിൻ്റെ അവസാനം രോഗശാന്തി പ്രാർത്ഥന, അല്ലെങ്കിൽ എന്താ പറയുന്ന മനുഷ്യൻ്റെ പ്രയാസങ്ങൾ പ്രതിസന്ധികളൊക്കെ മാറ്റിക്കൊടുക്കുന്ന ഒരു പ്രാർത്ഥന നടത്തിയപ്പോൾ അവിടെ ഇങ്ങനെ ഹല്ലേലൂയ സ്തോത്രം എല്ലാം സ്തുതിച്ചു, നന്നായി സ്തുതിച്ചു. അപ്പോൾ ആ ധ്യാനയോഗത്തിന് ആ സഹോദരൻ പറഞ്ഞത്, എനിക്കത് ഇഷ്ടമല്ല. ഈ ഹുളു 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണമെന്നും എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ആ സഹോദരൻ പിന്നീട് ഞാൻ അദ്ദേഹത്തെ നോക്കുമ്പോൾ അദ്ദേഹം പ്രസംഗം കേൾക്കും. പക്ഷേ പ്രസംഗം കഴിയുമ്പോൾ, തുടർച്ചയായിട്ട് നടന്നു പോകുന്ന ഒരു ധ്യാന സ്ഥലമാണ്, പ്രസംഗം കഴിയുമ്പോൾ ഏകദിന ധ്യാനമാണ്, പ്രസംഗം കഴിയുമ്പോൾ തന്നെ അദ്ദേഹം എഴുന്നേറ്റ് പോകും. അദ്ദേഹത്തിന് എന്തോ ഒരു അലർജി പോലെ, അദ്ദേഹത്തിന് എന്തോ ഒരു അസ്വസ്ഥത പോലെ ഈ സ്തുതിക്കുന്നത്. ഇപ്പോൾ പ്രിയമുള്ളവരെ, ചുമ്മാ അത് അങ്ങനെയൊന്നും സ്തുതിക്കാനൊന്നും പറ്റൂല. അത് ഒരു ദൈവാത്മാവിൻ്റെ നടത്തിപ്പാണ് ഈ സ്തുതിഗീതങ്ങളൊക്കെ. പരിശുദ്ധാത്മാവിനാൽ ദൈവത്തെ ആരാധിക്കുന്നതാണ്. തട്ടിപ്പുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ആരും ചെയ്യാൻ സാധ്യതയില്ലാത്തതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ചെയ്താൽ അവൻ്റെ അന്ത്യം കുറിച്ചു എന്ന് തന്നെ കൂട്ടിയാൽ മതി. പരിശുദ്ധാത്മാവിനെതിരെ പാപം ചെയ്താൽ അവൻ്റെ കാര്യം പോക്കാണെന്ന് ദൈവം തന്നെ പറഞ്ഞിരിക്കുകയാണ്. 32-ാമത്തെ വാക്യം പറയാണ്, മനുഷ്യപുത്രനെതിരായി ആരെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ അത് ക്ഷമിക്കപ്പെടും. എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായി ആരെങ്കിലും സംസാരിച്ചാൽ, ശ്രദ്ധിച്ചു കേട്ടോളണം, മനുഷ്യപുത്രനെതിരായി ആരെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ അത് ക്ഷമിക്കപ്പെടും. എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായി ആരെങ്കിലും സംസാരിച്ചാൽ ഈ യുഗത്തിലോ വരാനിരിക്കുന്ന യുഗത്തിലോ ക്ഷമിക്കപ്പെടുകയില്ല. അതൊരു പ്രധാന ഘടകമാണ്. പരിശുദ്ധാത്മാവിനെതിരായി ഒരു വാക്ക് സംസാരിച്ചാൽ ക്ഷമിക്കപ്പെടുകയില്ല. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോസ്തല പ്രവർത്തനം 5-ാം അധ്യായം എന്താണ്? അനന്യാസും സഫീറായും തങ്ങളുടെ സ്വത്ത് വിറ്റ് വിശ്വാസ സമൂഹത്തിൽ ചേരുന്നതിന് വേണ്ടി പത്രോസിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. പത്രോസ് ചോദിച്ചു, അനന്യാസ് ഇത്രയ്ക്ക് തന്നെയാണ് ഭൂമി വിറ്റത്? ഭൂമിയുടെ വില ഒരു ഭാഗം മാറ്റിവെച്ചു. അപ്പോൾ അനന്യാസ് പറഞ്ഞത് ഇത്രയ്ക്ക് തന്നെയാണ് ഭൂമി വിറ്റത്. അപ്പോൾ പത്രോസ് ചോദിക്കുന്നു, പറമ്പിൻ്റെ അനന്യാസെ പരിശുദ്ധാത്മാവിനെ വഞ്ചിക്കാനും പറമ്പിൻ്റെ വിലയുടെ ഒരു അംശം മാറ്റിവെക്കാനും സാത്താൻ നിന്റെ ഹൃദയത്തെ പ്രേരിപ്പിച്ചതെന്ത്? പറമ്പ് നിന്റെ സ്വന്തമായിരുന്നില്ലേ? വിറ്റ് കിട്ടിയത് നിന്റെ അധീനതയിലായിരുന്നില്ലേ? ഈ പ്രവൃത്തി ചെയ്യാൻ നിന്നെ പ്രേരിപ്പിച്ചത് എന്താണ്? നീ വ്യാജം പറഞ്ഞത് മനുഷ്യനോടല്ല, ദൈവത്തോടാണ്. കണ്ടോ? പരിശുദ്ധാത്മാവിനെതിരെ വ്യാജം പറയാൻ, പരിശുദ്ധാത്മാവിനെതിരെ കള്ളത്തരം കാണിക്കാൻ നിന്നെ പ്രേരിപ്പിച്ചത് എന്താണ്? തുക നിന്റെ കൈ സ്വന്തമല്ലേ? സ്ഥലവും നിന്റെ സ്വന്തമായിരുന്നില്ലേ? നിന്നോട് ആരാണ് പറഞ്ഞത് ഈ കൂട്ടായ്മയിൽ ചേരണമെന്ന്? കൂട്ടായ്മയിൽ ചേരണമെങ്കിൽ ആത്മാവിൻ്റെ നടത്തിപ്പാണ് കൂട്ടായ്മ. അന്ന് ഏകദേശം 3000 പേര് സ്നാനപ്പെട്ടു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ ഓർക്കണം, 3000 പേര് സ്നാനപ്പെട്ടു ആദ്യത്തെ പ്രസംഗത്തിൽ പെന്തക്കോസ്തി പെരുന്നാളിൻ്റെ അന്ന്. പിന്നീടോ അപ്പോസ്തല പ്രവർത്തനം 3-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ അവിടെ മുടന്തനെ സൗഖ്യപ്പെടുത്തി ദേവാലയത്തിൽ കയറി എല്ലാവരും ദൈവത്തെ സ്തുതിച്ചപ്പോൾ അന്നത്തെ പത്രോസിൻ്റെ പ്രസംഗത്തിൽ എത്ര പേരാണ് 5000 പേരാണ് അന്ന് വചനം കേട്ട് വിശ്വസിച്ചത്. അപ്പോസ്തല പ്രവർത്തനം 4:4. അവരുടെ വചനം കേട്ടവരിൽ അനേകർ വിശ്വസിച്ചു. അവരുടെ സംഖ്യ 5000-ത്തോളമായി. അങ്ങനെ ആത്മനിറവിൽ ക്രൈസ്തവ സമൂഹം, ക്രൈസ്തവ സഭ ആരംഭിക്കുകയാണ്. പരിശുദ്ധാത്മാവാണ് സഭ തുടങ്ങിയത്, സഭ ആരംഭിക്കുന്നത്. പെന്തെക്കോസ്താ ദിവസമാണ് സഭയുടെ ആരംഭം. അന്ന് 3000 പേര് വിശ്വസിച്ച് സ്നാനമേറ്റു. മുടന്തനെ സൗഖ്യമാക്കിയപ്പോൾ അത് 5000-മായി. അപ്പോൾ പരിശുദ്ധാത്മാവിനെതിരെ 5-ാം അധ്യായത്തിലേക്ക് വന്നപ്പോൾ അന്യാസനും സഫീറായ്ക്കും കൂട്ടായ്മയിൽ ചേരണം. പക്ഷേ അത് അവർക്ക് ഭയം, അല്ലെങ്കിൽ അവർ അവിശ്വസ്തത കാണിച്ചു. അപ്പൊ പരിശുദ്ധാത്മാവിനെതിരായി പാപം ചെയ്യുന്നവനോട് ഈ യുഗത്തിലും വരാനിരിക്കുന്ന യുഗത്തിലും ക്ഷമിക്കപ്പെടുകയില്ല, ക്ഷമിക്കപ്പെടുകയില്ല. ഈ യുഗത്തിൽ യേശുക്രിസ്തു വരുന്നത് വരെയുള്ള യുഗത്തിലുള്ള മനുഷ്യർക്കെല്ലാവർക്കും പാപമോചനം കിട്ടി. യേശു പാതാളത്തിലിറങ്ങി മരിച്ചവർക്ക് പോലും കിട്ടി പാപമോചനം. പക്ഷെ ഇനി യേശുക്രിസ്തു പാപമോചിക്കാനല്ല വരുന്നത്, ഇനി ന്യായം വിധിക്കാനാ വരുന്നത്. അതുകൊണ്ട് ഇനി ഈ യുഗത്തിൽ ഇല്ലെങ്കിൽ പോയി. അതുകൊണ്ട് ഇന്ന് തന്നെ വിശ്വാസം ഏറ്റു പറഞ്ഞു കൊള്ളണം. ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ദൈവസ്തുതിപ്പുകളെയൊക്കെ കളിയാക്കുകയോ സ്തുതിക്കുന്നതിനെതിരെ പ്രശ്നമുണ്ടാക്കുകയോ കേസ് കൊടുക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് തന്നെ തിരുത്തണം. ആക്ഷേപമായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ, ആത്മനിറവിൽ നിറഞ്ഞ പ്രസംഗിക്കുന്ന പ്രസംഗത്തെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, ആത്മാവ് നിറഞ്ഞ പ്രവർത്തനങ്ങളെ കളിയാക്കിയിട്ടുണ്ടെങ്കിൽ, ആത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ വ്യക്തികൾ നടക്കല്ല മാനസാന്തരം വരാതെ. എൻ്റെ പ്രിയമുള്ളവരെ, ഓർത്തുകൊള്ളുക, പരിശുദ്ധാത്മാവിനെതിരെ ആരെങ്കിലും സംസാരിച്ചാൽ ഈ യുഗത്തിലോ വരാനിരിക്കുന്ന യുഗത്തിലോ ക്ഷമിക്കപ്പെടുകയില്ല. മറ്റൊരു ചിന്ത 1 തെസ്സലോനിക്കർ 5:19. ആത്മാവിനെ നിങ്ങൾ നിർവീര്യമാക്കരുത്. തെസ്സലോനിക്ക ലേഖനം 1-ാം ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 19-ാമത്തെ വാക്യം. അവിടെ ഇപ്രകാരമാണ് നമ്മൾ വായിക്കുന്നത്: എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇതാണ് യേശുക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിതം. ആത്മാവിനെ നിങ്ങൾ നിർവീര്യമാക്കരുത്.
പ്രവചനങ്ങളെ നിന്ദിക്കരുത്. എല്ലാം പരിശോധിച്ച് നോക്കുവിൻ, നല്ലവയെ മുറുകെ പിടിക്കുവിൻ, എല്ലാത്തരം തിന്മയിൽ നിന്നും അകന്നു നിൽക്കുകയും ചെയ്യുവിൻ. ആത്മാവിനെ നിങ്ങൾ നിർവീര്യമാക്കരുത്, പ്രവചനങ്ങളെ നിന്ദിക്കരുത്, എല്ലാം പരിശോധിച്ച് നോക്കുവിൻ, നല്ലവയെ മുറുകെ പിടിക്കുവിൻ, എല്ലാത്തരം തിന്മയിൽ നിന്നും അകന്നു നിൽക്കുവിൻ. ഇതാണ് ഗലാത്യ ലേഖനത്തിൽ 1 തെസ്സലോനി 5:19 നമ്മൾ വായിക്കുന്നത്. ആത്മാവിനെ നിങ്ങൾ നിർവീര്യമാക്കരുത്, നിർവീര്യമാക്കരുത്. ദാവീദിൻ്റെ പ്രാർത്ഥനയാണ് 51-ാം സങ്കീർത്തനത്തിൽ, ആത്മാവിനെ തിരികെ എടുക്കരുത്, ആത്മാവിനെ നിർവീര്യമാക്കരുത്. നല്ലൊരു തീ കത്തി നിൽക്കുമ്പോൾ, നല്ല കനലുകളായിട്ട് നിൽക്കുമ്പോൾ അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് പിന്നെയും പിന്നെയും അണഞ്ഞുകൊണ്ടേയിരിക്കും, അണഞ്ഞുകൊണ്ടേയിരിക്കും. അതിലേക്ക് വെള്ളം തെറിക്കുകയോ മറ്റെന്തെങ്കിലുമൊക്കെ ചെയ്താൽ, പണ്ട് കാലത്തൊക്കെ നമ്മൾ അടുപ്പിൽ തീ കത്തിക്കുമ്പോൾ കഞ്ഞിയൊക്കെ തിളച്ചു കഴിയുമ്പോൾ അരി തിളച്ചു വരുന്ന സമയത്ത് തീ നന്നായി കത്തുന്നില്ല, എന്നാൽ അടുപ്പിൽ നിന്ന് അരി തിളച്ച ആ ആവി പുറത്തേക്ക് തിളച്ച് ചാടുന്നുണ്ടെങ്കിൽ, അത് അടുപ്പിലേക്ക് ചാടുന്നുണ്ടെങ്കിൽ ഒരു നിമിഷം തിരിച്ചു പോയി വന്നു കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ആ തീ കെട്ടുകിടക്കുന്നത്. പിന്നെ ഊതി കത്തിക്കണം, അല്ലെങ്കിൽ വീണ്ടും തീ ഉരച്ച് അതിനെ കത്ത് പിടിപ്പിക്കണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളിൽ പാപം ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവ് വിട്ടുപോകുകയല്ല, നിർവീര്യമായി പോവുകയാണ്. നിർവീര്യം, പ്രവർത്തിക്കാൻ പറ്റാത്തവണ്ണം ഞങ്ങൾ ഞെങ്ങി ഞെരുങ്ങുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് എഫേസൂസ് ലേഖനം 4:30 പൗലോസ് ശ്ലീഹ പറയുന്നത്, പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്, പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്. എഫേസ്യ ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 30-ാമത്തെ വാക്യം, രക്ഷയുടെ ദിനത്തിനു വേണ്ടി, അതങ്ങനെയാണ് വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്നത്, രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്. ഇത് POC വേയുള്ളു. BSI Bible Society of ഇന്ത്യയുടെ bible എഴുതിയിരിക്കുന്നത് ദുഃഖിപ്പിക്കരുതെന്നാണ്. ദുഃഖിപ്പിക്കരുത് അല്ലെങ്കിൽ വേദനിപ്പിക്കരുത്. എന്തിൻ്റെ വേണ്ടിയാ പരിശുദ്ധാത്മാവ്? രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയ രക്ഷയുടെ ദിനം. അപ്പം മാമോദീസായിലൂടെ മുദ്രയിട്ടു പരിശുദ്ധാത്മാവിന്. അതുകൊണ്ടാണ് ശവസംസ്കാര ശുശ്രൂഷയിൽ ഇങ്ങനെ പാടുന്നത്, മാമോദിസ എനിക്കോർത്താൽ മുങ്ങാത്തൊരു നൗകാം. അക്കരയ്ക്കുള്ള യാത്രയിൽ, ആത്മാവിൻ്റെ യാത്രയിൽ മുങ്ങിപ്പോകാതിരിക്കാൻ അന്ന് ഏതാണ് ഇസ്രായേൽ ജനം രക്ഷപ്പെട്ട ആ കടലിൻ്റെ ഇത്, അല്ലെങ്കിൽ നോഹയുടെ പെട്ടകം വെള്ളപ്പൊക്കത്തിൽ രക്ഷപ്പെട്ട അനുഭവം, ഇതൊക്കെ മാമോദീസായുടെ ദൃഷ്ടാന്തമായിരുന്നു എന്ന് പിതാക്കന്മാർ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പം മാമോദീസ എനിക്കോർത്താൽ മുങ്ങാത്തൊരു നൗക. അതുകൊണ്ട് രക്ഷയുടെ ദിനത്തിനു വേണ്ടി ദിനത്തിലേക്ക് മുദ്രയിട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ നിങ്ങൾ ദുഃഖിപ്പിക്കരുത്, വേദനിപ്പിക്കരുത്.
സകല വിദ്വേഷവും ക്ഷോഭവും ക്രോധവും അട്ടഹാസവും ദൂഷണവും എല്ലാം തിന്മകളോടുകൂടെ നിങ്ങൾ ഉപേക്ഷിക്കുവിൻ. അതാ പറയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്. ഇതൊക്കെ പാപമാണ്. പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കുന്നത് പാപമാണ്. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. വീണ്ടും നമ്മൾ ഇപ്രകാരമാണ് സഭ നമ്മളെ പഠിപ്പിക്കുന്നത്. പരിശുദ്ധാത്മാവിന് എതിരെയുള്ള പാപങ്ങൾ. സഭ പഠിപ്പിക്കുന്ന പാപത്തിൻ്റെ പട്ടികയിൽ ഒത്തിരി പാപങ്ങളെക്കുറിച്ച് വേദപുസ്തകത്തിൽ നിന്നും പിതാക്കന്മാരിൽ നിന്നും സഭ നമ്മളെ പഠിപ്പിക്കുന്നു. സഭ നമ്മളെ പഠിപ്പിക്കുന്ന പാപങ്ങളിൽ പരിശുദ്ധാത്മാവിന് വിരോധമായ പാപങ്ങൾ എന്ന് പറഞ്ഞിട്ട് 6 സംഭവം കൊടുക്കുന്നുണ്ട്. 6 സംഭവം, 6 കാര്യങ്ങൾ. ഒന്ന്, ശ്രദ്ധിച്ചു കേട്ടുകൊള്ളണം, പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത് അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്. ഗലാത്യ ലേഖനത്തിൽ നമ്മൾ 5:16 മുതൽ വായിച്ചു കേട്ടു. പരിശുദ്ധാത്മാവിനെ എതിരെ ജഡത്തിൻ്റെ വ്യാപാരങ്ങൾ നമ്മൾ കേട്ടു. ഇത് വീണ്ടും നമ്മൾ പരിശുദ്ധാത്മാവിന് വിരോധമായ പാപങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്. ഒന്നാമത്തെ പാപം, ഏത് പാപം ചെയ്താലും ദൈവം കരുണ ചെയ്തു കൊള്ളുമെന്നുള്ള അനർഹമായ ചിന്ത. ഏത് പാപം ചെയ്താൽ ദൈവം കരുണാമയനെന്നോർത്ത് ഇനിയും പാപം ചെയ്യുകയോ പാപം ചെയ്തിട്ടെന്ത് ഭവിച്ചു എന്നോർത്തും നിഗളിക്കരുത് എന്ന്. ഞങ്ങൾ പണ്ട് ധ്യാനം കൂടുമ്പോൾ ധ്യാനകേന്ദ്രത്തിലൊരു പാട്ടാണത്. ദൈവം കരുണാമയനെന്നോർത്ത് ഇനിയും പാപം ചെയ്യുകയോ പാപം ചെയ്തിട്ട് എന്ത് സംഭവിച്ചു എന്നോർത്തും നിഗളിക്കരുത്. അതുപോലെ തന്നെ രണ്ടാമത്തെ പാപമാണ് നിരാശ. നിരാശ, ഇനി രക്ഷയില്ല എന്നുള്ള ഒരവസ്ഥ. മൂന്നാമത്തെ പാപമാണ് സത്യനിഷേധം, സത്യത്തെ നിഷേധിക്കുക. നാലാമത്തെ പാപമാണ് അവരിൻ്റെ ആത്മീയ പുരോഗതിയിലുള്ള അസൂയ, മറ്റൊരാൾ നന്നായി കാണുന്നത് ഇഷ്ടമല്ലാത്ത ഒരനുഭവം. അഞ്ചാമത്തെ പാപമാണ് മനഃപൂർവമായ പാപാസക്തി. എത്ര എത്ര പറഞ്ഞിട്ടും അതിൽ നിന്ന് പിന്മാറാൻ പറ്റാത്ത അവസ്ഥ. കഴിഞ്ഞ ദിവസം ഞാൻ സൂചിപ്പിച്ചതുപോലെ ചില മദ്യപാനികൾ എത്രയോ ധ്യാനം കൂടിയിട്ടും എത്ര അഡിക്ഷൻ സെൻറ്ററിൽ പോയിട്ടും പിന്നെയും പിന്നെയും അത് കുടിക്കുന്ന അനുഭവം, മനഃപൂർവമായ പാപാസക്തി. 6, സമ്പൂർണ്ണ അനുതാപത്തിനുള്ള വിമുഖത. ചില ആളുകൾ പറയുന്നത് പ്രാർത്ഥിക്കാൻ വിളിക്കുമ്പോൾ പറയുന്നത് പ്രാർത്ഥിക്കാൻ അല്ലെങ്കിൽ ധ്യാനയോഗത്തിനൊക്കെ വരാം, പക്ഷെ അതിപ്പോൾ ശരിയല്ല, അതിനൊക്കെ കുറച്ച് കാലവും കൂടിയുണ്ട്. ഇപ്പോൾ എന്താണ്, ഇപ്പോൾ എല്ലാ ദിവസവും മദ്യം കഴിച്ച് കിടന്നുറങ്ങണം. അതൊരു ഹോബിയാണ്, അതൊരു രസമാണ്.
അത് പിന്നെ അതൊക്കെ ചെയ്തു കഴിയുമ്പോൾ പിന്നെ പ്രാർത്ഥിക്കാനൊക്കെ പോയി അതൊക്കെ നിർത്താൻ താല്പര്യമില്ല. മനഃപൂർവമായ പാപാസക്തി, സമ്പൂർണ്ണ അനുതാപത്തിനുള്ള വിമുഖത. പ്രിയമുള്ളവർ, ഇതൊക്കെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കും. നമ്മളോടൊരു ധ്യാനം കൂടാനൊക്കെ ആരെങ്കിലും പറഞ്ഞാൽ നമ്മളതൊക്കെ വേണ്ട എന്ന് തിരസ്കരിച്ചാൽ, അല്ലെങ്കിൽ നമുക്ക് ഇന്ന പാപങ്ങളുണ്ടെന്ന് ആരെങ്കിലും നമ്മളെ ഉപദേശിച്ചാൽ, അത് നമ്മളതിനൊക്കെ തിരസ്കരിച്ചാൽ നമ്മുടെ ഉള്ളിലിരിക്കുന്ന പരിശുദ്ധാത്മാവ് വേദനിക്കും. മാമോദീസായിലൂടെ ഈ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ പ്രവേശിച്ചു. മാമോദീസായിലൂടെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ പ്രവേശിച്ചു. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം ഇങ്ങനെ പച്ചമാങ്ങ പറിച്ചെടുത്തിട്ട് ഇളം ചൂടുവെള്ളത്തിൽ ഇട്ടൊന്ന് കഴുകി വെക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ പൂവുണ്ടായി മാങ്ങ വിരിഞ്ഞ് വലുതായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കൃമികീടങ്ങൾ വന്ന് അതിനകത്ത് മുട്ടയിട്ടിട്ടുണ്ടാവും ആ മാങ്ങയുടെ തൊലിയുടെ മുകളിൽ. മാങ്ങ പഴുത്ത് വരുന്ന സമയത്ത് ആ തൊലി, അതിൻ്റെ തൊലി മൃദുലമായിട്ട് ആ സമയത്ത് ഈ പുഴുയുടെ മുട്ട പുഴു വിരിഞ്ഞ് അതിൻ്റെ അകത്തേക്ക് കടക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ മാങ്ങ പറിച്ചെടുത്ത് കഴിയുമ്പോൾ അത് അല്പം ഇളം ചൂടുവെള്ളത്തിലിട്ടാൽ ആ കൃമികീടങ്ങൾ അപ്പം തന്നെ ചത്തുപോകും. അതിനുള്ള മുട്ടയായാലും എന്തായാലും അത് നശിച്ചു പോകും എന്നിങ്ങനെ ഒരു വർത്തമാനമുണ്ടായി. ആളുകൾ അങ്ങനെയൊക്കെ ചെയ്തു തുടങ്ങി. ഞാൻ പറഞ്ഞ പ്രിയമുള്ളവരെ, അപ്പോൾ ഇവിടെ പരിശുദ്ധാത്മാവിലൂടെ എന്താ പറയുന്നത്, നമ്മളിലേക്ക് മുദ്രയിട്ടു എന്ന് പറഞ്ഞാൽ മാമോദിസ മുങ്ങിയ സമയത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അദൃശ്യമായ ആത്മാവ് നമ്മുടെ ശരീരത്തിലേക്ക് വന്നു, നമ്മുടെ ഉള്ളിലേക്ക് വന്നു, നമ്മുടെ ഹൃദയത്തിലേക്ക് വന്നു കേട്ടോ. അത് നമ്മൾ തിരിച്ചറിയണം. പിന്നെ നമ്മൾ അനുഭവിച്ച വിശുദ്ധ കുർബാന നമ്മുടെ ശരീരത്തിൽ ബലമായി മാറി. നമ്മൾ ആഹാരം കഴിച്ച് നമ്മുടെ ശരീരത്തിൽ ബലമായി മാറുന്നത് പോലെ വിശുദ്ധ കുർബാനയുടെ ശക്തി നമ്മുടെ ഉള്ളിൽ ബലമായി മാറി. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെതിരെ നിങ്ങൾ ദുഃഖിപ്പിക്കുന്ന പ്രവൃത്തി എടുക്കരുത്, പരിശുദ്ധാത്മാവിനെതിരെ നിൽക്കരുത്, പരിശുദ്ധാത്മാവിനെ നിർവീര്യമാക്കരുത്, പരിശുദ്ധാത്മാവിനെതിരായി സംസാരിക്കരുത്. അതൊരിക്കലും ക്ഷമിക്കപ്പെടുന്ന പാപമല്ല എന്ന് നമ്മൾ ഓർക്കണം. ക്ഷമിക്കാൻ സാധിക്കില്ല ദൈവത്തിന് എന്നോർത്തുകൊണ്ട് പരിശുദ്ധാത്മാവിനെതിരെ പാപം ചെയ്തിട്ടുണ്ടോ എന്ന് ധ്യാനിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഒരു വാക്ക് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. നാഥാ, ഞങ്ങൾ പരിശുദ്ധാത്മാവിനെതിരെ പലപ്പോഴും പാപം ചെയ്തു പോയി എന്ന് ഓർക്കുന്നു. കർത്താവേ, ഒരു നല്ല സത്യകുമ്പസാരത്തിലൂടെ ഞങ്ങളെ അവിടുന്ന് വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, ഞങ്ങളെ വീണ്ടെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. അതിനുള്ള അവസരം ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ചെയ്ത തെറ്റുകളെല്ലാം ഞങ്ങളോട് ക്ഷമിക്കണമേ. ഈ വചനത്തിൻ്റെ മുമ്പിൽ ഞങ്ങളായിരിക്കുമ്പോൾ കർത്താവേ, ഓരോന്നോരോന്നായി ധ്യാനിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.
പ്രിയമുള്ളവരെ, ഈ വചനങ്ങളൊക്കെ നിങ്ങൾ അനേകർക്ക് ഷെയർ ചെയ്യണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ഇവിടെ നടക്കുന്ന ധ്യാനത്തിലൊക്കെ വന്ന് പങ്കെടുക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. ദൈവ തിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.